നമസ്കാരം. തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നേതൃത്വത്തിന് മനഃപൂർവമായ വീഴ്ചയെന്ന് KPCC അന്വേഷണ സമിതി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നിൽ ആരാണ്? തോൽവിക്ക് കാരണക്കാരെന്ന ആരോപണം നേരിടുന്ന നേതാക്കളെ KPCC president സംരക്ഷിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? ഒരർത്ഥത്തിൽ കോൺഗ്രസിനകത്തെ ചാണക്യതന്ത്രങ്ങൾക്കുള്ള വേദിയായി മാറുകയാണ് തൃശൂർ DCC. കഴിഞ്ഞ ഓഗസ്റ്റിൽ KPCCക്ക് കൈമാറിയ അന്വേഷണ റിപ്പോർട്ട് 30 പേജുകളാണുള്ളത്. മുൻ മന്ത്രി KC Joseph, INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekhar, T Siddique MLA എന്നിവർ അടങ്ങുന്ന കമ്മീഷനാണ് KPCക്ക് റിപ്പോർട്ട് കൈമാറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJP account തുറക്കുകയും congress സ്ഥാനാർത്ഥിയായ K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷൻ രൂപീകരിച്ചത്. എന്നാൽ ബന്ധപ്പെട്ട KPCC അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തായി. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണവും നടത്തി. എന്നാൽ മാസങ്ങൾക്ക് മുമ്പേ ഔദ്യോഗികമായി സമർപ്പിച്ച ആ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തായി. അവിടെ നിന്നുമാണ് തന്ത്രങ്ങൾ മെനയപ്പെടുന്നത്. ആ തന്ത്രങ്ങളുടെ ചുരുളുകളാണ് ഇനി അഴിയേണ്ടതും. റിപ്പോർട്ട് പുറത്തുവിട്ടത് പാർട്ടിയിലുള്ളവർ തന്നെയാണെന്നാണ് വിലയിരുത്തൽ. റിപ്പോർട്ടിന്റെ പകർപ്പ് എന്ന തരത്തിൽ പ്രചരിച്ച പേജുകൾ ആദ്യം ഫേസ്ബുക്കിൽ പങ്കുവച്ചത് അനിൽ അക്കരയാണ്. മാധ്യമങ്ങൾക്ക് പകർപ്പ് ലഭിക്കും മുന്നേ അനിൽ അക്കര റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിട്ടിരുന്നു. തൊട്ടു പിന്നാലെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. വാർത്തയും വിശദാംശങ്ങളും തിങ്കളാഴ്ച പുലർച്ചെയാണ് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച രാത്രി തന്നെ ഇങ്ങനെയൊരു റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നെന്നും അത് വ്യാജമാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് റിപ്പോർട്ടിന്റെ കോപ്പി സാമൂഹ്യ മാധ്യമങ്ങളിൽ അനിൽ അക്കര പങ്കുവച്ചത് എങ്ങനെയാണ്? അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടി? ആദ്യത്തെ ചോദ്യവും ചുരുളഴിയേണ്ടത് ഇവിടെ നിന്നുമാണ്. KC ജോസഫാണ് ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നെന്ന് തന്നെ വിളിച്ചു പറഞ്ഞതെന്നാണ് അനിൽ അക്കര പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ അനിൽ അക്കരയ്ക്ക് നേരെ ഉയർന്ന ഈ വിമർശനം പിന്നീട് KC വേണുഗോപാലിലേക്ക് മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ജില്ലയിൽ congress നേതൃത്വം കൈയാളുന്ന TN Prathapan, Anil Akkara, Jose Valloor എന്നിവരെ ഒതുക്കാൻ KC Venugopal വിഭാഗം നടത്തിയ ഓപ്പറേഷനാണ് റിപ്പോർട്ട് ചോർന്നതിന് പിന്നാലെ എന്ന് ആണ് പറയുന്നത്. DCC ഓഫീസിലുണ്ടായ കൂട്ടുതല്ലിനെ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്തായ ജോസിനെ വീണ്ടും പ്രസിഡന്റാക്കാൻ പിന്തുണ തേടി KC വേണുഗോപാലിനെ ഒരു വിഭാഗം സന്ദർശിച്ചിരുന്നു. എന്നാൽ വേണുഗോപാലിന്റെ തന്ത്രം തനിക്കൊപ്പം നിൽക്കുന്ന ജോസഫ് ടാജറ്റിനെ പ്രസിഡന്റാക്കാനാണ്. അതുവഴി ജില്ലയുടെ നിയന്ത്രണം പിടിക്കലാണ് ലക്ഷ്യം.
എന്നാൽ ഇതിനെല്ലാം ഇടയിൽ കുറ്റക്കാരെന്ന് KPCC സമിതി കണ്ടെത്തിയിരുന്ന മുൻ DCC president ജോസും UDF ചെയർമാനായിരുന്ന MB വിൻസെന്റും TM Prathapan, Anil അക്കരെ എന്നിവരിൽ ജോസിന് തോൽവിയിൽ പങ്കില്ലെന്ന് K Sudhakaran പറഞ്ഞത്. ഇതോടെ മറ്റൊരു അധ്യായത്തിന് തുടക്കമായി. കയ്യിലിരുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചാണ് സുധാകരന്റെ പ്രസ്താവനയെന്ന് congress നേതാക്കൾ തന്നെ ആരോപിച്ചു. BJPയുടെ വിജയത്തിന് കാരണക്കാരായവരെ സംരക്ഷിക്കുന്ന സുധാകരന്റെ നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധമാണ് നേതാക്കൾ ഉയർത്തുന്നത്. സുധാകരന്റെ സ്വന്തക്കാരനായാണ് ജോസ് അറിയപ്പെടുന്നത്. റിപ്പോർട്ട് ചോർന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജോസ് വള്ളൂർ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പേ തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിച്ച അന്വേഷണം പൂർത്തിയായിരുന്നു. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ വീണ്ടും പോസ്റ്റർ പോര് രൂക്ഷമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ congress നേതൃത്വത്തിനെതിരെ വിമർശനവുമായാണ് തൃശൂരിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. തൃശൂരിൽ ആലത്തൂരിലെയും തോൽവി പരിശോധിക്കുന്ന KPCC അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. DCC പരിസരത്തും നഗരത്തിലും congress കൂട്ടായ്മയുടെ പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ K Muraleedharan പരാജയപ്പെട്ടപ്പോഴും തൃശൂർ DCC ഓഫീസിന് മുമ്പിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. DM പ്രതാപനെതിരെയും DCC അധ്യക്ഷൻ ജോസ് വെള്ളൂരിനെതിരെയുമായിരുന്നു പോസ്റ്ററുകൾ പതിച്ചത്. തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായതോടെ നാടകീയ മംഗളമായിരുന്നു തൃശൂർ കോൺഗ്രസിൽ ഉണ്ടായത്. DCC ഓഫീസായ K Karunakaran സപ്തതി മന്ദിരത്തിൽ കോൺഗ്രസുകാർ കൂട്ടത്തല്ല് നടത്തി. പിന്നാലെ DCC അധ്യക്ഷൻ ജോസ് വെള്ളൂർ രാജിവെക്കുകയും ചെയ്തു. തോൽവി പരിശോധിക്കാൻ KPCC അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. KC ജോസഫും R ചന്ദ്രശേഖരനും തൃശൂർ DCയിലെത്തി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് റിപ്പോർട്ട് തയ്യാറാക്കി നേതൃത്വത്തിന് കൈമാറി. റിപ്പോർട്ട് കൈമാറി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് എതിർചേരി പോസ്റ്റർ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു. അതാണ് വ്യാജമാണെന്ന് KPCCയുടെ നിലപാട്. എന്നാൽ ഈ വ്യാജ റിപ്പോർട്ടിലൂടെയാണ് പല അന്തർധാര നീക്കങ്ങളും പുറത്തായത്. പുറകിൽ ആരായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും മന്ത്രിസഭയും.